നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ആൽഫയും ഒമേഗയുമാകുന്നു, വന്നവനും വരുവാനിരിക്കുന്നവനും ഇരുന്നവനുമാകുന്നുവെന്ന് കർത്താവ് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്കായി അരുളി ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യവും അന്ത്യനുമായിരിക്കുന്ന കർത്താവ്, ചെറിയ ആരംഭങ്ങളെ തുച്ഛീകരിക്കാത്ത ദൈവം, ഹല്ലേലൂയ. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചിരിക്കുന്നവൻ ക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കയില്ലയോ എന്നരുളി ചെയ്തിരിക്കുന്ന ആ സ്നേഹവാനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രത്തോടെ നമുക്ക് അടുത്തു വരാം. കാരണം നമ്മുടെ ജീവിതത്തിൽ ലോകസ്ഥാപനത്തിന് മുന്നമേ തന്നെ ഒരു നല്ല നാളുകളെ എണ്ണി നമ്മെ മുൻനിയമിക്കുകയും നമ്മെ വിളിക്കുകയും നമ്മെ തെരഞ്ഞെടുക്കുകയും നമ്മെ നീതീകരിക്കുകയും നമ്മെ തേജസ്കരിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ, ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അതിൻ്റെ ആഴങ്ങൾ മനസ്സിലായെന്നറിയില്ല, എങ്കിലും കർത്താവ് മുൻകാലത്തിൽ സ്വർഗസ്ഥലങ്ങളിൽ തന്നെ നമുക്ക് വേണ്ടി ഒരു ഒരു രേഖ അല്ലെങ്കിൽ നമ്മുടെ പേരിനെ ദൈവം എഴുതി വച്ചു. അതുകൊണ്ട് ദൈവം നമ്മെ വിളിച്ചു, ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. ആ വിളി അറിയാതെ വഴിതെറ്റിപ്പോയ എത്രയോ പേരുള്ളപ്പോൾ ആ കർത്താവ് നമ്മെ തെരഞ്ഞെടുക്കുവാൻ അല്ലെങ്കിൽ ആ വിളി കേട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് ലഭിച്ച ആ കൃപയ്ക്കായി നമുക്ക് നന്ദി പറയാതിരിക്കുവാൻ കഴിയുകയില്ല പ്രിയപ്പെട്ടവരെ. കാരണം യേശുവിൻ്റെ രക്തം നമ്മെ നീതീകരിച്ചു. ഇന്ന് കർത്താവിൻ്റെ വരവിനായി നമ്മെ തേജസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ രക്ഷയും തേജസ്കരണവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്തുമ്പോൾ അതതിൻ്റെ പൂർത്തീകരണത്തിൽ ഏറ്റവും ശോഭയോടെ തേജസ്സോടുകൂടി വെളിപ്പെടുവാൻ ഇന്ന് പകൽക്കാലവും സ്നേഹത്തോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ദൈവമേ, പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച, ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് നിലവിളിക്കുമ്പോൾ കർത്താവെ, ആഴങ്ങളിൽ നിന്ന് നിലവിളിക്കുമ്പോൾ ഞങ്ങളുടെ നിലവിളി കേട്ടിറങ്ങി വരുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി നന്ദി അപ്പച്ച. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അവിടെ നിന്ന് ഞങ്ങൾക്ക് തന്നിരിക്കാലെ സ്തോത്രം. അത് തിരിച്ചറിഞ്ഞ് ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു എന്നുള്ള ഒരറിവിലേക്ക് ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, രക്ഷിക്കപ്പെടാതിരിക്കുന്നവർക്കായി, രക്ഷയുടെ സന്തോഷം അറിയാതിരിക്കുന്നവർക്കായി ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ആത്മാക്കളുടെ വലിയൊരു കൊയ്ത്ത് ഈ ദിവസങ്ങളിൽ ഉണ്ടാകണമേ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുവാൻ, ആ നീതീകരണം പ്രാപിച്ചവരായി നിൽക്കുവാനുള്ള ഒരു പ്രാഗൽഭ്യം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങയുടെ വരവ് ഏത് നിമിഷവും സംഭവിക്കാം, അതെപ്പോഴാണെന്ന് അറിയാത്തതിനാൽ രാവും പകലും ഉണർന്നിരിക്കുവാൻ കർത്താവേ സ്തോത്രം. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ദൈവമേ, ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ കർത്താവേ സ്തോത്രം, ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ വരവിനെക്കുറിച്ച് വലിയൊരു ബോധ്യമുണ്ടായിരിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ സഭകൾക്കായി പ്രാർത്ഥിക്കുന്നു, ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെങ്ങും നടക്കുന്ന കൺവെൻഷൻ യോഗങ്ങൾ, ഉപവാസ പ്രാർത്ഥനകൾ, വീട്ടു പ്രാർത്ഥനകൾ, കർത്താവെ പരസ്യ യോഗങ്ങൾ, വിവിധ മാധ്യമങ്ങളിൽ കൂടി, യൂട്യൂബിൽ കൂടി, ഫേസ്ബുക്കിൽ കൂടി കർത്താവെ, അങ്ങനെ പല രീതിയിൽ കടന്നു പോകുന്ന ദൈവവചന ശുശ്രൂഷകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അതിൽ കൂടി വലിയ ദൈവപ്രവർത്തികൾ നടക്കട്ടെ കർത്താവേ. ദൈവമേ, ആ വചനം കേൾക്കുമ്പോൾ ദൈവമേ ഭൂതങ്ങൾ അലറി മാറുവാൻ, മാനസാന്തര അനുഭവം നടക്കുവാൻ, രോഗങ്ങൾ സൗഖ്യമാകുവാൻ, അത്ഭുതങ്ങൾ അടയാളത്തോടുകൂടി ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി ജീവിതങ്ങളിൽ നടക്കുവാൻ, ദേശങ്ങളിൽ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച. വ്യക്തിപരമായി കടന്നു ചെല്ലുവാൻ കഴിയാതിരിക്കുന്ന ദേശങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ അങ്ങ് പ്രവർത്തിക്കണമേ. അതിവേഗത്തിലോടുന്ന വചനം കർത്താവേ ഞങ്ങൾക്ക് മുന്നിൽ ദൈവമേ മിഷണറിമാർക്ക് മുന്നിൽ ചലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ സുവിശേഷം വ്യാപരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകല മനുഷ്യരും കർത്താവേ യേശുവിൻ്റെ നാമം അറിയുവാൻ, യേശുവിൽ കൂടിയുള്ള രക്ഷ അറിയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, പിശാച് നരകത്തിലേക്ക് ദൈവമേ മനുഷ്യരെ വലിച്ചു കൊണ്ടുപോകുവാൻ ഇടവരുത്തരുതപ്പ. നിത്യജീവനിലേക്ക് ജനം ദൈവമേ അടുക്കട്ടെ. ദൈവമേ, നോഹയുടെ കാലത്ത് നോഹ പെട്ടകമുണ്ടാക്കുമ്പോൾ നൂറ്റി ഇരുപത് വർഷക്കാലം ദൈവമേ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചിട്ടും ആരും മാനസാന്തരപ്പെടാതിരുന്നത് പോലൊരവസ്ഥ ഈ ദിവസങ്ങളിൽ ഉണ്ടാകരുതേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ മാനസാന്തരപ്പെടുവാനുള്ള വ്യക്തികളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഒരു അതിശയം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമപ്പാ. യേശു ക്രിസ്തു അവരെ തൊടുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നാന ശുശ്രൂഷകൾ നടക്കട്ടെ ദേശങ്ങളിൽ കർത്താവേ. ദൈവമേ, അനേക സ്ഥലങ്ങളിൽ ദൈവമേ സ്നാന ശുശ്രൂഷകൾ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ വരട്ടെ. അന്യഭാഷ അടയാളത്തോടുകൂടി ദൈവമേ സംസാരിക്കട്ടെ പച്ച ഓരോരുത്തർ. അതിനായി നാവിൻ്റെ കെട്ടുകളെ അവിടെ നിന്ന് അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദാഹത്തോടുകൂടി ഇരിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്ന് നിറയുവാൻ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ആ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ ചലിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവരുടെ ഭവനങ്ങളിൽ ചലിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, ചില പൈശാചിക ബന്ധനങ്ങൾ, പീഡകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ വിട്ടുമാറിപ്പോകട്ടെ. മനസ്സിനെ കെട്ടിയിരിക്കുന്ന പ്രാണനെ കാരാഗ്രഹത്തിൽ അടച്ചതുപോലെ സന്തോഷിക്കുവാൻ അനുവദിക്കാതെ, ചിരിക്കുവാൻ അനുവദിക്കാതെ, മറ്റുള്ളവരോട് ഉള്ള ബന്ധങ്ങളെല്ലാം കട്ട് ചെയ്ത് കർത്താവെ പ്രാണനെ കാരാഗ്രഹത്തിൽ ഇട്ടതുപോലെയുള്ള പൈശാചിക പീഡകൾ, പിരിമുറുക്കങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. നിരാശകളിൽ നിന്നിവർ പുറത്തു വരട്ടെ. ഭയത്തിൽ നിന്നിവർ പുറത്തു വരട്ടെ. കോപത്തിൻ്റെ ആത്മാക്കൾക്ക് ദൈവമേ ഇവരിൽ നിന്ന് വിട്ടുമാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പകയും കയ്പും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ കർത്താവേ. ദൈവസ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ കടന്നു വരട്ടെ. ക്ഷമിപ്പാനുള്ള കൃപ നൽകണമേ അപ്പ. ദൈവമേ, ചില വിഷയങ്ങളെ സഹിക്കുവാൻ വാഗ്ദത്തം ദൈവമേ ചെയ്ത ദൈവം ദൈവമേ വിശ്വസ്തനായിരിക്കുന്നവൻ, ഞങ്ങൾക്ക് ആ വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത ആവശ്യം കർത്താവേ. ചില വിഷയങ്ങളിൽ ദൈവം അനുവദിച്ച ഒരു കാലയളവ് വരെ ദൈവമേ കാത്തിരിക്കുവാൻ, ദൈവമേ പിടിച്ചു നിൽക്കുവാൻ, ഉറച്ചു നിൽക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പ്രിയപ്പെട്ടവരുടെ ഓരോ വിഷയങ്ങളിലും കർത്താവിൻ്റെ കരം ഇന്ന് പകൽക്കാലവും ചലിക്കണം അപ്പാ.
സാമ്പത്തിക വിഷയങ്ങളിൽ പ്രത്യേകിച്ച് കർത്താവെ ആവശ്യമായിരിക്കുന്ന നന്മ കൊണ്ട് നിറയ്ക്കണമേ. ലഭിക്കുവാനുള്ള ദൈവമേ ജോലി ചെയ്തിട്ടൊക്കെ ലഭിക്കുവാനുള്ള വരുമാനങ്ങൾ ഇവരുടെ ഭവനങ്ങളിൽ വരട്ടെ. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കട്ടെ അപ്പച്ചാ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല സ്വഭാവമുള്ളവരായി വരുവാൻ, ചില കുഞ്ഞുങ്ങളിലുള്ള റിബലായിട്ടുള്ള സ്വഭാവങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. മാതാപിതാക്കളോട് സഹോദരങ്ങളോട് സ്നേഹമായി പെരുമാറുവാൻ അങ്ങ് സഹായിക്കണമേ കർത്താവെ. കുഞ്ഞുങ്ങളുടെ അഡ്മിഷനുകൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഫീസ് കൊടുക്കുവാനുള്ളത്, അവരുടെ ഡ്രസ്സിനുള്ളത്, അവരുടെ ദൈവമേ മറ്റു എല്ലാ ആവശ്യങ്ങൾക്കായുമുള്ള സാമ്പത്തികമായിരിക്കുന്ന എല്ലാ കരുതലും അങ്ങ് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന പച്ച ദൈവമേ ചില പി സി ഒ ഡി കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ഒരു കുഞ്ഞിനെ ലഭിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ പച്ച. ശരീരം ദൈവമേ വല്ലാതെ കർത്താവെ അത് അതിൻ്റെ ഭാരമൊക്കെ കൂടുന്ന അവസ്ഥകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നോർമലാകുവാൻ പ്രാർത്ഥിക്കുന്നു. തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ കർത്താവെ. ഷുഗർ കംപ്ലൈൻറ്റുകൾ, ഡയബറ്റിക് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങട്ടെ പച്ച. കൊളസ്ട്രോളിൻ്റെ വേരിയേഷനുകൾ, ബി പിയുടേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് കുറഞ്ഞും കൂടിയുമുള്ള അവസ്ഥകൾ കർത്താവെ അത് ശാരീരികമായി മാനസികമായി വരുന്ന തളർച്ചകളിൽ നിന്ന് ക്ഷീണം, അനാവശ്യമായിരിക്കുന്ന ക്ഷീണം, പ്രയാസങ്ങൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഷോൾഡർ പെയിനുകൾ മാറട്ടെ. കൈപൊക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ കർത്താവെ, ചില ചെവി വേദനകൾ, ഫ്ലൂയിഡ് ഇംബാലൻസ് ആയിരിക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ ഫാറ്റി ലിവറിൻ്റെ കംപ്ലൈൻറ്റുകൾ മാറട്ടെ, ലിവർ സീറോസിസുകൾ മാറട്ടെ പച്ച. ദൈവമേ ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, യൂട്രസ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റേതായിരിക്കുന്ന ബലഹീനതകൾ, കീമോ റേഡിയേഷനൊക്കെ എടുക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് കർത്താവ് ആശ്വാസവും ശക്തിയും ബലവും അവിടെ നയിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയ നുറുക്കങ്ങളിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമേ അപ്പച്ച. രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് കേൾക്കുന്നതിനായി നന്ദി. ദേശത്തിൽ സമാധാനത്തെ അവിടെ നിന്ന് നൽകണമേ അപ്പച്ച. ഒരിക്കൽ എല്ലാ പ്രിയപ്പെട്ടവരെയും യാത്രയിൽ കാവൽ ചെയ്തു കൊള്ളണമെന്ന് പിന്നെയും പ്രാർത്ഥിക്കുന്നു. ദൈവമേ ദൈവത്തിൻ്റേതായിരിക്കുന്ന അനുഗ്രഹം, ഉയർച്ചയും സമ്പന്നതയും വിശാലതയും അഭിവൃദ്ധിയും ദൈവിക സമാധാനവും കുടുംബങ്ങളിൽ ഇറങ്ങി വരുമാറാകട്ടെ. ആമേൻ, ആമേൻ. ദൈവവചനത്തിൽ നോക്കിയാൽ ദൂതന്മാരുടെ ശുശ്രൂഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുതൽ സുവിശേഷങ്ങളിൽ വരെ അല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികളിലെല്ലാം ദൂതന്മാരുടെ ശുശ്രൂഷകൾക്ക് വളരെ വളരെ പ്രാധാന്യമുണ്ട്. പല കാര്യങ്ങളിലും അറിയിക്കുവാൻ അറിയിക്കുവാൻ അല്ലെങ്കിൽ ദൂതന്മാരെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റേതായിരിക്കുന്ന സന്ദേശങ്ങൾ, ദൈവികമായിരിക്കുന്ന ദൂതുകൾ, അറിയിപ്പുകൾ തൻ്റെ ഭക്തർക്ക് അല്ലെങ്കിൽ ആ ഓരോ വ്യക്തികളോട് അറിയിക്കുവാനായി ദൈവം ദൂതന്മാരെ അയക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ യുദ്ധം ഭൂമിയിൽ ദൈവത്തിൻ്റെ മനുഷ്യർക്കായി അല്ലെങ്കിൽ ഭക്തന്മാർക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനായി ദൈവത്തിൻ്റെ ദൂതന്മാർ പലപ്പോഴും ഭൂമിയിലേക്ക് കടന്നു വരാറുണ്ട്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, അവർ രക്ഷിക്കപ്പെടുവാനുള്ളവരുടെ സേവക ആത്മാക്കൾ അല്ലയോ. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരെയും സഹായിക്കുവാനായി ദൈവത്തി ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കുന്നു. ഹല്ലേലൂയ. കാരണം അത് പല തട്ടുകളിൽ എന്നതുപോലെ ആ ദൈവത്തിൻ്റെ പ്രധാന ദൂതനായിരിക്കുന്നു ദൈവത്തിൻ്റെ ദൂതനായ മീഖായേൽ പ്രധാന ദൂതനാകുന്നു. ഏറ്റവും ശത്രുവിനോട് അല്ലെങ്കിൽ പിശാചിനോട് എതിർത്ത് നിൽക്കുന്ന, പിശാചിനോട് യുദ്ധം ചെയ്യുവാനായുള്ള ദൂതന്മാരുടെ നേതൃനിരകൾ നിൽക്കുന്നതാണ് മീഖായേൽ ദൂതൻ. എന്നാൽ ഗബ്രിയേൽ ദൂതനെ കുറിച്ച് പറയുന്നു, പലരോടും അറിയിപ്പ്, മറിയോടെല്ലാം അറിയിച്ചത്, കാര്യങ്ങൾ അറിയിച്ചത് ഗബ്രിയേൽ ദൂതനായിരുന്നു. ദാനിയേലിൻ്റെ മുമ്പിൽ ഇറങ്ങി വന്നത് ഗബ്രിയേൽ ദൂതനായിരുന്നു. അതുപോലെ ദൈവസന്നിധിയിൽ കോടാനുകോടി അസംഖ്യം അസംഖ്യം ദൂതന്മാരുണ്ട്. പലപ്പോഴും ആരാധനകളിൽ ദൈവ സാന്നിധ്യം ഇറങ്ങുമ്പോൾ ദൂതന്മാർ ഇറങ്ങി വരുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വഹിക്കുന്ന ദൂതന്മാർ, ആ ദൈവമക്കളെ സഹായിക്കുന്ന ദൂതന്മാർ, യാത്രകളിൽ ആ ഓരോ സ്ഥലങ്ങളിലും രക്ഷിക്കുന്ന ദൂതന്മാർ, പിശാചിനോട് എതിർത്ത് നിൽക്കുന്നവർ. അപ്പോൾ ആ ദൂതന്മാരുടെ ശുശ്രൂഷകൾക്കായി നാം പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഭവനത്തിന് പുറത്തായിരിക്കുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ ഓരോ ആപത്തുകളിൽ അനർത്ഥങ്ങളിൽ അകപ്പെടുമ്പോൾ ദൂതന്മാർ അവരെ സംരക്ഷിക്കുന്നവനെ. ഇത് കഥകളിലുള്ള കാര്യമല്ല, ഇന്ന് നടക്കുന്നതാണ്. അന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നടന്നുവെങ്കിൽ അപ്പോൾ പൗലോസിനോട് സംസാരിക്കുവാൻ, ദൂതനെ ദൂതനിറങ്ങി രാജാവിനെ അടിച്ചു വീഴ്ത്തിക്കുവാനൊക്കെ ഇറങ്ങിയെങ്കിൽ ഇന്നും ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മോട് അരുളപ്പാട് പറയുകയാണ്, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്, നമ്മെ സംരക്ഷിക്കുകയാണ്. പല കാര്യങ്ങൾ ചെയ്യുവാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ബലഹീനരാണ്. ദൂതന്മാരുടെ സഹായം ആവശ്യപ്പെട്ടാൽ ദൈവം നിശ്ചയമായി അവരെ അയച്ച് നമ്മെ സഹായിക്കും. കുഴങ്ങി മറിഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങളെ ക്രമത്തിലാക്കുവാൻ ദൂതന്മാരിറങ്ങും. ഇതെല്ലാം ആത്മമണ്ഡലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയും ദൈവം നിശ്ചയമായും ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ അകക്കണ്ണുകളെ ഒന്ന് തുറന്ന് ആത്മമണ്ഡലത്തിൽ നിന്ന് ദൈവികമായിരിക്കുന്ന ഒരു സഹായം ദൂതന്മാരിൽ നിന്ന് ലഭിക്കുവാനായി നിങ്ങൾ പ്രാർത്ഥിക്കുക, അതിനെക്കുറിച്ച് അറിയുക, ചോദിക്കുക. അങ്ങനെ ഒരു സഹായം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സ്വർഗം തൻ്റെ ദൂതന്മാരിൽ കൂടെ ആജ്ഞ കൊടുത്ത് നിങ്ങൾക്കായി ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനൊരു കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ. അതിനായി നിങ്ങളുടെ അകക്കണ്ണുകൾ തുറക്കുവാൻ ഈ ദിവസങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.